MyAstroWinന്റെ പുതിയൊരു പരമ്പരയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ജ്യോതിഷത്തിലെ ഏറ്റവും ശക്തവും ശുഭകരവുമായ യോഗങ്ങളിലൊന്നാണ് സർവാർത്ഥ സിദ്ധി യോഗം. ഇത് വിജയം, നേട്ടം, സമൃദ്ധി, സന്തോഷം എന്നിവ നൽകി ജീവിതത്തിലെ വലിയ മാറ്റങ്ങളിലേക്ക് നിങ്ങളെ നയിക്കപ്പെടുന്നു. ഭാഗ്യം നിറഞ്ഞു നിൽക്കുന്ന ഈ സമയം ആരോഗ്യ പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്താൻ കൂടാതെ ധനസമൃദ്ധിയിലേക്ക് ഉയരാനും നിങ്ങളെ സഹായിക്കുന്നു. ഇന്നത്തെ സർവാർത്ഥ സിദ്ധിയോഗം ഗുണഫലങ്ങൾ നൽകുന്ന രാശിക്കാർ ആരൊക്കെയെന്ന് നമുക്ക് പരിശോധിക്കാം. മേടം, മിഥുനം, ചിങ്ങം കൂടാതെ ധനുരാശി ഇവരാണ് ആ ഭാഗ്യവാന്മാർ. മേടം രാശി. മേടം രാശിക്കാർക്ക് സർവാർത്ഥ സിദ്ധിയോഗം ഇന്ന് ധാരാളം പോസിറ്റീവ് മാറ്റങ്ങൾ തന്നെ കൊണ്ടുവരുന്നുണ്ട്. നിങ്ങളുടെ കരിയർ പുരോഗമിക്കുകയും നേട്ടങ്ങൾ നേടുകയും ചെയ്യും. സാമ്പത്തികമായ മേടം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം വളരെ അനുകൂലമാണ്. കഴിഞ്ഞുപോയ വസ്തുക്കൾ കണ്ടെത്താനുള്ള സാധ്യതയുണ്ട്. നിക്ഷേപങ്ങൾ നടത്താൻ ഏറ്റവും അനുയോജ്യമായ സമയമാണ്. ദീർഘകാല സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കുകയും ആരോഗ്യ പ്രശ്നങ്ങൾക്കും വേഗത്തിൽ പരിഹാരം കാണാൻ തന്നെ നിങ്ങൾക്ക് സാധിക്കുന്നു. അടുത്തത് മിഥുനം രാശി. മിഥുനം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം ആശയവിനിമയത്തിലും ബിസിനസ്സിലുമുള്ള അനുകൂലമായ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സഹായകമാണ്. പങ്കാളിത്തത്തോടെ ബിസിനസ് നടത്താൻ ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. ഇത് ഭാവിയിൽ വിജയത്തിനും നേട്ടങ്ങൾക്കും വഴിവെക്കും എന്നതിൽ ഒരു സംശയവും വേണ്ട. നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിയുകയും അവയിൽ വിജയം കരസ്ഥമാക്കുകയും ചെയ്യാൻ സാധിക്കുന്ന സമയം ഇത് തന്നെയാണ്. സാമ്പത്തിക രംഗത്ത് നിങ്ങളുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യതയുള്ള ദിനം കൂടിയാണിത്. ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം ജോലി രംഗത്തെ അംഗീകാരം ലഭിക്കുന്നതിനുള്ള മികച്ച അവസരമാണ്. അഭിനന്ദനങ്ങളും അംഗീകാരവും നിങ്ങളെ തേടിയെത്തും. സാമ്പത്തിക നില ശക്തമായി നിലനിൽക്കുകയും ആരോഗ്യപരമായ കാര്യങ്ങളിലും അനുകൂലമായ സമയമാവുകയും ചെയ്യുന്നു. പുതിയ ബിസിനസ് സംരംഭങ്ങൾ ആരംഭിക്കാനോ പദ്ധതികൾ ആവിഷ്കരിക്കാനോ ഏറ്റവും അനുയോജ്യമായ ദിനമാണിത്. ഭാഗ്യം നിങ്ങളുടെ പിന്തുണയായി നിലനിൽക്കുന്നു. പുതിയ ശ്രമങ്ങൾ ഗുണകരമായ ഫലങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കുന്നു. സാമ്പത്തികമായ നേട്ടങ്ങൾ ജീവിതത്തിലെ പുതിയ മാറ്റങ്ങൾക്ക് വഴികാട്ടിയാകുന്നു. അടുത്തത് തുലാം രാശിയാണ്. തുലാം രാശിക്കാർക്ക് ഇന്നത്തെ ദിവസം ജീവിതത്തിൽ ഐക്യവും സമന്വയവും സ്ഥാപിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയമാണിത്. സർവാർത്ഥ സിദ്ധിയോഗത്തിന്റെ അനുകൂല സമയങ്ങൾ നിങ്ങൾക്കായി തുറക്കപ്പെട്ടിരിക്കുന്നു. ജോലി രംഗത്ത് ഉയർച്ചയും നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തും. സാമ്പത്തിക സ്ഥിരത ഉറപ്പാക്കപ്പെടുന്നു. ജീവിതത്തിലെ ആഗ്രഹങ്ങൾ സാധ്യമായ രൂപം സ്വീകരിക്കുകയും പ്രതീക്ഷിക്കുന്ന മാറ്റങ്ങളിൽ നിങ്ങൾ അത്ഭുതപ്പെടുത്തുകയും ചെയ്യും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും പ്രണയവും നിലനിൽക്കും.
അടുത്തത് ധനുരാശിയാണ്. ധനുരാശിക്കാർക്ക് സർവാർത്ഥ സിദ്ധിയോഗം യാത്രകളിലും അതുമായി ബന്ധപ്പെട്ട സാമ്പത്തിക നേട്ടങ്ങളിലും ശക്തമായ സ്വാധീനം തന്നെ നൽകപ്പെടുന്നു. പുതിയ തുടക്കങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ സമയം ഇതുതന്നെയാണ്. പഠന മേഖലയിൽ ഉയർന്ന നേട്ടങ്ങൾ നേടാനുള്ള അവസരങ്ങൾ തന്നെയുണ്ടാകുന്നു. അപ്രതീക്ഷിതമായ ഭാഗ്യം ഇന്നത്തെ ദിവസം നിങ്ങളെ തേടിയെത്തും. മത്സര പരീക്ഷകളിലും വിജയം കൈവരിക്കും. ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ ഗുണപരമായ നേട്ടങ്ങൾ ഉണ്ടാക്കുന്നതിന്റെ സൂചനകളാണ്. വിവിധ കോണുകളിൽ നിന്നുള്ള ഭാഗ്യ പിന്തുണ നിങ്ങളുടെ ഭാഗത്ത് ഇരിക്കും.
തുടർന്നും ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് പെട്ടെന്നെത്താൻ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.